റിയൽ മീറ്റ് കഴിക്കുന്ന ഒരു ഫ്ലേവർ.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കയറി, അപ്പോഴാണ് ഈ കട കാണുന്നത് ശരിക്കും. അത് പിന്നെ ഇവിടെയാണ്.
Hungry Trekker-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എടപ്പള്ളിയിലാണ്. ഇടപ്പള്ളി koonamthai എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അവിടെ രാവിലത്തെ ഒരു അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മൾ വന്നതാണ്. നോർമൽ രീതിയിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഒരു ചെറിയ കട. ഇത്രയും തിരക്കുള്ള ഒരു ടൗണിൽ വന്നിട്ട്, അതായത് ഇടപ്പള്ളി എന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, അത്രയും നല്ല റഷായിട്ടുള്ള ഒരു ഏരിയയിൽ പഴയകാലത്തെ ഒരു രീതിയിലുള്ള ഒരു ഫുഡും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഹോട്ടലുണ്ട്. നമ്മൾ അവിടുത്തെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് വന്നതാണ്. പില്ലർ നമ്പർ 365 ആണ്. അതിന് നേരെ ഓപ്പോസിറ്റാണ് ഈ കട വരുന്നത്. സ്ഥലത്തിൻ്റെ ഒരു koonamthai. നമുക്ക് അകത്തോട്ട് പോയിട്ട് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ചെറിയൊരു കടയാണ്. വാ. ഇവിടെ ആൾക്കാർ ഭക്ഷണം കഴിച്ചിപ്പോൾ പോയി. ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സ്പേസും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷെ എന്നാലും പഴയകാല പാട്ടുകളും ഒക്കെ കേട്ട് ഇരുന്ന് നമ്മൾ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അവിടെ വെച്ചോ.
ഇല്ല, ബീഫ്.
ബീഫ് കൊള്ളാം അല്ലേ?
ഓ, അടിപൊളി അടിപൊളി.
നല്ല ബീഫ് കറി, അപ്പം. നമുക്കുള്ള പൊറോട്ടയും മട്ടനും ഇപ്പോൾ വരും. അപ്പവും ബീഫും. ബീഫിൻ്റെ ക്വാളിറ്റി നല്ല ക്വാളിറ്റി കേട്ടോ. മീറ്റ് ക്വാളിറ്റി കൊള്ളാം. പിന്നെ കറിയാണെങ്കിലും അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അത്യാവശ്യം സ്പൈസിയും ഇഞ്ചിയും അതിൻ്റെ ഉള്ളിയുടെയൊക്കെ ആ ഒരു ടേസ്റ്റ് നല്ലപോലെ വന്നിട്ടുണ്ട്. ഒരു മീറ്റിൻ്റെ ക്വാളിറ്റി ഉണ്ടോ?
ഇത്രയും നല്ല സോഫ്റ്റ് മീറ്റ് ശകലം അപ്പം എടുത്ത് കഴിക്കാൻ നമുക്ക്. ആണ്ടാ ഇത് തന്നെ ഉള്ളതാണോ?
അല്ല, ആലുവ, അവിടെ ആലുവ അപ്പുറം.
ഇവിടെ വരാറുണ്ടോ?
എന്താ, ആ ഞാനിപ്പോ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കയറി, അപ്പോഴാണ് ഈ കട കാണുന്നത് ശരിക്കും. അത് പിന്നെ ഇവിടെയാണ് കഴിക്കാറ്.
എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, നല്ല നല്ല ഫുഡാണ്. നല്ല വേറെ ഒന്ന് മെയിനായിട്ട് വൃത്തിയുണ്ട് കണ്ടിട്ട് നമുക്ക്.
ആ
അതാണല്ലോ ഭക്ഷണം കഴിക്കുമ്പോൾ വൃത്തി വേണം.
അതെ,
നമ്മൾ ചെറിയ കടയാണെങ്കിലും നമുക്ക് ഒരു മനസ്സ് തൃപ്തിയോട് കഴിക്കാനുള്ള ഒരു
ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് വരുവാ.
അതല്ലേ. ആ, ഫുഡൊന്നും കുഴപ്പമില്ല.
നല്ല നല്ല നീറ്റായിട്ടുള്ള ഫുഡാ.
അതെ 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 അതെ.
ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ട്, കുഴപ്പമില്ലല്ലോ.
ആ, കുഴപ്പമില്ല.
ചേട്ടൻ ആലുവല്ലേ സ്ഥലം അല്ലേ?
ആലുവ അപ്പുറം, ആലുവ കുഞ്ഞുമോൻ.
പേരെങ്ങനെയാ? കുഞ്ഞുമോൻ.
ആ, ഇത് ഓട്ടോ ഓടിക്കാണ്, പെട്ടി വണ്ടിയാ.
ഓക്കെ.
അപ്പൊ ഇവിടെ കയറി അപ്പുറത്തെ വണ്ടി ഇട്ടത്.
ഈ റൂട്ട് ഓട്ടോ ഉണ്ടായിരുന്നോ?
ആ ഇവിടെ കലൂർക്കൊരു ഓട്ടോ ഉണ്ട്.
ആ
വണ്ടി അപ്പുറത്തിട്ടിട്ട് ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് വരായിരുന്നു.
Okay okay. ഇവിടെ നമ്മളേണ്ട മട്ടനും പൊറോട്ടയും പറഞ്ഞിട്ടുണ്ട്. ആണ്ടോ ആസി, മട്ടനും പൊറോട്ടയും കൊള്ളാം കൊള്ളാം. നമ്മളേണ്ട പൊറോട്ടയും മട്ടനും എടുത്തിട്ടുണ്ട്.
കിട്ടിയിട്ട് വരാൻ ഇത്തിരി പാടുണ്ട്, പക്ഷെ കഴിച്ചു കഴിയുമ്പോൾ ആ ഒരു ഇതില്ല.
ആ മട്ടൻ ഇച്ചിരി ഒരു ഹാർഡുണ്ട്,
പക്ഷെ കഴിക്കുമ്പോൾ അതില്ല.
മട്ടൻ ഇത്തിരി ഹാർഡുണ്ട്, പക്ഷേ കഴിച്ചു നോക്കട്ടെ. മീറ്റിൻ്റെ ക്വാളിറ്റി കൊള്ളാം കേട്ടോ. നമ്മൾ കഴിച്ചിട്ട് ആ ഒരു റിയൽ മീറ്റ് കഴിക്കുന്ന ഒരു ഫ്ലേവർ, അതായത് ഓവർ മസാല ചേരാതെ നമ്മളൊരു കറക്റ്റ് മീറ്റ് കഴിക്കുന്ന ഒരു ഇറച്ചി കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. അത് സത്യം പറഞ്ഞാൽ മീറ്റ് കഴിക്കുമ്പോൾ നമ്മൾ അങ്ങനെയാണ് കഴിക്കുന്നത്, ഓവർ മസാല ഇടാതെ രീതിയിൽ വരുമ്പോഴത്തേനും ആ ഒരു ടേസ്റ്റ് ഉണ്ട്. മീറ്റ് കൊള്ളാം.
കൊള്ളാം കൊള്ളാം, മൊത്തത്തിലേ അടിപൊളിയാ.
പൊറോട്ട ആണെങ്കിലും ഒരു ചെറിയ കട്ടിയുണ്ട്, പക്ഷേ പൊറോട്ടയുടെ ആ ഒരു ടേസ്റ്റ് അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവർ തിരക്കുള്ളത് കാരണം ഈ പൊറോട്ട അടിക്കുമല്ലോ, അടിക്കാനുള്ള ഒരു കുറവുണ്ട്, പക്ഷേ ടേസ്റ്റ് അടിപൊളി കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അപ്പവും ബീഫ് കറിയായിരുന്നു. അപ്പവും ബീഫ് കറി അടിപൊളിയാണ്. കൂടാതെ ഇവിടെ രാവിലെ മീൻകറി, മുട്ട ഇത് രാവിലെ തീർന്നു പോയി. ഞങ്ങൾ വന്ന സമയം എന്ന് പറയുന്നത് ഏകദേശം 9 മണിയാണ്. 9 മണിയായപ്പോഴത്തേനും രാവിലത്തെ മുട്ടക്കറി മീൻകറി എല്ലാം തീർന്നു പോയി. അത്യാവശ്യം നല്ല തിരക്കുള്ള ഹോട്ടലാണ്, ചെറിയ സ്പേസേ ഉള്ളൂ.
ഞാനായിട്ട്
35 കൊല്ലമായി.
എല്ലാം കൂടെ ഒരു 60 കൊല്ലമായിട്ടുണ്ടോ?
ആ ഹാ ഹാ ഹാ. പിന്നെ ഇത് ഈ കടയ്ക്ക് പേരില്ല അല്ലേ? ആ, അത് ആലപ്പുഴ Hungry Trekker എന്ന് പറഞ്ഞിട്ട്.
നിങ്ങളുടെ ഏത് ചാനലാണ്? ഹംഗ്രി.
ട്രക്കർ, ട്രെക്കിങ്ങും ട്രാവലും ഫുഡുമാണ് നമ്മുടെ കണ്ടന്റ്. പേരെങ്ങനെയായിരുന്നു? നാസർ. രാവിലെ എത്ര മണിക്ക് ഇവിടെ ഹോട്ടൽ ഓപ്പൺ ആവും? 4 മണിക്ക് തുടങ്ങും അല്ലേ? ആ സമയത്ത് അപ്പം മുട്ടക്കറിയൊക്കെ
അപ്പം മുട്ടക്കറി, മീൻകറി
എല്ലാം ഉണ്ടാവും. എല്ലാ ദിവസവും മീൻകറി ഉണ്ടാവും.
കിട്ടണ എല്ലാ
അതൊക്കെ കിട്ടുന്ന ദിവസം ഉണ്ടാവും. പില്ലർ നമ്പർ 365. ഈ പില്ലറിന് നേരെ ഓപ്പോസിറ്റാണ് ഹോട്ടൽ വരുന്നത്. ഹോട്ടലിന് പ്രത്യേകിച്ച് പേരും കാര്യങ്ങളൊന്നുമില്ല. വട്ടേക്കുന്ന മുസ്ലിം ജമാഅത്തിൻ്റെ ബോർഡുണ്ട്. അതിന് നേരെ സൈഡിൽ കാണുന്ന ഹോട്ടലാണ്. തുറക്കൂ തുറക്കൂ.
മട്ടൻ കഴിച്ച് ഇവിടം കൂടുവാണോ? വരുന്നില്ലേ? പോണ്ടേ?
അടിപൊളി സ്പോട്ട് കേട്ടോ. Koonamthai സ്ഥലത്ത് പേരില്ലാത്ത നാസറിക്കയുടെ കട. അടിപൊളി പില്ലർ നമ്പർ 365.
365 കട, പില്ലർ നമ്പർ 300.
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എറണാകുളം സൈഡൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു ഹോട്ടലാട്ടോ ഈ ഹോട്ടല്. ബ്രേക്ക്ഫാസ്റ്റിന് അടിപൊളി അപ്പം. രാവിലെ 4 മണിക്ക് തുറക്കുന്നതാണ്. രാവിലെ അപ്പം, മുട്ട, മീൻകറി. രാവിലെ മീൻകറി, മട്ടൺ, ബീഫ്.
മീൻകറിയൊക്കെ തീർന്നു, അതാണ്.
മീൻകറി തീർന്നു. ഞങ്ങളിപ്പോൾ ഇവിടെ വന്ന് 9 മണിക്കാണ്. 9 മണിക്ക് വന്നിട്ട് മീൻകറിയും മുട്ടയും തീർന്നെന്നാണ് പറഞ്ഞത്. മുട്ടക്കറിക്ക് ഇവിടെ മുട്ടക്കറിക്കും മീൻകറിക്കും ഇവിടെ ഒരുപാട് ഫാൻസാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, നല്ല ആംബിയൻസ് ആണ്, വൃത്തിയും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. സൂപ്പർ ഫുഡ് കേട്ടോ. ഈ റൂട്ട് ഫുഡ് വരുന്നവരെന്നുണ്ടെങ്കിൽ ഒന്ന് ഫുഡ് ട്രൈ ചെയ്ത് നോക്കുക. കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.